ഹൈബി ഈഡൻ ചെറുപ്പക്കാരനാണ്, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു.
ഞാനിപ്പോ നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും സാറ് ഇടപെടുന്നുണ്ട്.
സാർ വളരെ ബഹുമാന്യനായ ഒരു മനുഷ്യനാണ്, നല്ല സ്നേഹമുള്ള മനുഷ്യനാണ്.
സമയത്ത് എന്റെ വീട്ടിലൊക്കെ വന്ന പുള്ളി നല്ല ഒരു, ഞങ്ങളവിടെയൊക്കെ വഴിയില്ലാത്തൊരു പ്രദേശമാണ്.
എല്ലാ നല്ല പ്രവർത്തനം പുള്ളി ചെയ്യണത്.
ജനറൽ ഹോസ്പിറ്റൽ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഡയാലിസിസിന്റെ ബ്ലോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹൈബി ഈഡൻ ചെയ്യുന്നുണ്ട്.
നമ്മുടെ എം പി ആയിട്ട് പോണേല് എനിക്ക് നല്ലൊരു അഭിപ്രായമാണ്.
അയാൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യാന്നുള്ളതല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടാണ് അദ്ദേഹം അവിടെ ജീവിച്ചത്.
ഹൈബി ഈഡൻ എറണാകുളത്തിന്റെ എം പി ആയിട്ട് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചല്ലോ. എന്തെല്ലാം മാറ്റങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് സാധാരണക്കാർക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
സാധാരണക്കാർക്ക് ഇപ്പൊ ഞാൻ നോക്കിയിട്ട് ഞങ്ങക്ക് ഒരുമിച്ച് ഇതിലത്തെ എത്തണുണ്ട്. ഞാൻ നോക്കിയിട്ട് എല്ലായിടത്തും ഞങ്ങളിപ്പോ ഞാറക്കല സൈഡാണ്, കടപ്പുറം ആ സൈഡിലാണ്. അവിടെയൊക്കെ ഇപ്പൊ ചെയ്യണമെന്ന് പറയണ, പക്ഷെ ചെയ്യാം. ഞങ്ങക്ക് ആ ഒരു മാറ്റങ്ങൾ അവിടെ ഞങ്ങൾക്ക് അതൊക്കെയാണ് ആവശ്യം. ആവശ്യത്തിൽ വെള്ളം കയറണതിനും ആ ഒരു കാര്യത്തിനൊക്കെ ആയിട്ട്
എന്തായാലും നല്ലൊരു വികസനം കൊണ്ടുവരുന്ന പ്രതീക്ഷിക്കുന്നു.
നല്ല
സാധാരണക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ചെയ്യണം, ചെയ്യും. അങ്ങനെ എനിക്ക് ഉറപ്പായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, അങ്ങനെ ചെയ്യും.
എന്താണ് പറയാനുള്ളത്? എന്താണ് എന്തെങ്കിലും പേഴ്സണലായിട്ട് എന്തെങ്കിലും?
ഞാനിപ്പോ നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും സാറ് ഇടപെടുന്നുണ്ട്. നമ്മുടെ എം പി ആയിട്ട് പോണേല് എനിക്ക് നല്ലൊരു അഭിപ്രായമാണ്.
എറണാകുളത്തിന്റെ എം പി ആയിട്ട് ഹൈബി ഈഡനെ തിരഞ്ഞെടുത്തല്ലോ, ഒരു വൻ ഭൂരിപക്ഷത്തിലായിരുന്നു ജയം. ഹൈബി ഈഡൻ സാധാരണക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആ, എന്താണ് ചെയ്യുമെന്ന് ആഗ്രഹിക്കുന്നത്?
ഹൈബി ഈഡൻ ചെറുപ്പക്കാരനാണ്, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം തൊഴിൽപരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പുള്ളിക്കാനുള്ള എബിലിറ്റി ഉണ്ട്, യുവാക്കളെ മനസ്സിലാക്കാനുള്ള കഴിവ് പുള്ളിക്കുള്ളതുകൊണ്ട്, പുള്ളി പാരമ്പര്യമായിട്ടുള്ളൊരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് നല്ല മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്ത് എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്? പേഴ്സണലി എന്താണ് എന്തെങ്കിലും എറണാകുളത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മാറ്റം?
എറണാകുളത്ത് തൊഴിൽപരമായിട്ട് കുറച്ചുകൂടി ഡെവലപ്മെന്റ് കൊണ്ടുവരണം. അതുപോലെ നമ്മുടെ മാലിന്യ പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരം കൊണ്ടുവന്ന് പറ്റും കൊണ്ടുവന്ന് ശരിയാകത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഈ റോഡ് സൈഡിൽ പോകുമ്പോൾ തന്നെ കാണാം നമുക്ക് എന്തോരം ബുദ്ധിമുട്ടാണ്. ഈ ഓടപരമായിട്ടാണെങ്കിലും വേസ്റ്റ് കൂട്ടിയിടുന്നപരമായിട്ടാണെങ്കിലും ഓട മഴക്കാലത്ത് ഓടയിലെ പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ. പെട്ടെന്ന് ഫ്ലഡ് ആവുന്ന പ്രദേശമാണ് കൊച്ചി. ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് ആ ഒരു കാര്യത്തിൽ നമുക്ക് സോൾവ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കംഫർട്ടായിരിക്കും ജനങ്ങൾക്ക്. പിന്നെ തൊഴിൽപരമായിട്ട് നമ്മളിപ്പോഴും പഴയ ബേസിക് സാലറി തന്നെയാണ് ഇപ്പം സാധാരണ ഒരു ജോലി നിൽക്കുന്നത്. അപ്പോൾ സാലറി ഒരു ഒരു പ്രീ ഒരു ലെവലിൽ കൊണ്ടുവരണം. ബേസിക് സാലറി ഒരു ഒരു ഫാമിലിക്ക് താങ്ങാവുന്ന രീതിയിൽ കൊണ്ടുവരികയാണെങ്കിൽ അത് നല്ലൊരു ആ, സഹായമായിരിക്കും ചെറുപ്പക്കാർക്കും അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫാമിലി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്.
ആ, അതായത് ഒരു ബേസിക് സാലറി എന്ന രീതിയിൽ എല്ലാത്തിനും എല്ലായിടത്തും കൊണ്ടുവരുന്നതാണ്.
ഒരു ബേസിക് ഫിക്സ്ഡ് സാലറി കൊണ്ടുവരണം. അല്ലെങ്കിൽ മിക്ക കമ്പനിക്കാരും ചെയ്യുന്നത് ഒരു തുടക്കത്തിൽ ഒരു ഒരു അയ്യായിരം കൊടുക്കുന്നതുകൊണ്ട് ടെൻ ബിലോ ഒരിക്കലും നമുക്ക് അഫോർഡബിൾ അല്ല ഒരു ജോലിപരമായിട്ട് പോവുകയാണെങ്കിൽ.
ഇപ്പോഴത്തെ വിലക്കയറ്റം ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്.
എല്ലാം വിലക്കയറ്റങ്ങൾ കൂടുന്നല്ല, സാലറിയിൽ ഒരു മാറ്റം കൊണ്ടുവരുന്നില്ല. അപ്പൊ അതിലൊക്കെ ഒരു പ്രാധാന്യം കൊടുക്കണം. എങ്കിൽ ചെറുപ്പക്കാർക്കാണെങ്കിലും അവർ ബന്ധപ്പെട്ട് പോകുന്ന ഫാമിലിക്കാണെങ്കിലും അതൊരു നല്ലൊരു സഹായമായിരിക്കും അവരെ ബന്ധപ്പെട്ട് പോകുന്നവർക്ക്.
ഹൈബി ഈഡൻ എറണാകുളത്തിന്റെ എം പി ആയിട്ട് വൻ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടല്ലോ. എന്തെല്ലാം കാര്യങ്ങളാണ് സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
സാധാരണ ഞാൻ വൈപ്പിൻകരക്കാരനാണ്.
ആ
വൈപ്പിൻകരയിൽ നമുക്ക് മെയിനായിട്ട് യാത്രയുടെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ് ശരിക്കും.
ആ
വെള്ളം വെള്ളത്തിന്റെ പ്രശ്നം അതിരൂക്ഷമാണ്.
ആ
അത് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ഭരണം മാറി വരുമ്പോഴും അത് ക്ലിയറായി ക്ലിയറായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നമുക്ക് ഈ പ്രാവശ്യം ഹൈബി ജയിച്ചേക്കണ കാരണം നമുക്ക് കൂടുതൽ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി കിട്ടും എന്നുള്ള ഉറപ്പാണ് നമുക്കുള്ളത്. അതുപോലെ ഈ നമ്മുടെ യാത്രയുടെ ഒരു പ്രശ്നമുണ്ട്. കാരണം അത് അവിടുന്ന് വൈപ്പിൻകരയിൽ മെയിനായിട്ടുള്ള റോഡാണ് ഉള്ളത്. ആ റോട്ടിൽ കൂടി ഇപ്പൊ ശരിക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അപകട ഒരു സൂചന ഉള്ള ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ സമാന്തരമായിട്ടൊരു പടിഞ്ഞാറ് സൈഡിൽ കൂടി റോഡ് വരുന്നുണ്ട്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക ഉള്ള ഇത് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യം തന്നെയായിരിക്കും അത്. പക്ഷെ അങ്ങനെ വരണമെന്നാണ് നമ്മളെ ആഗ്രഹം. അത് സാറ് വിചാരിച്ച ചിലപ്പോ ഇത്തിരി സ്പീഡായിട്ട് നടക്കാൻ സാധ്യതകളുണ്ട്. പിന്നെ നമ്മുടെ ബസ്സിന്റെ ഒരു കാര്യം, നമ്മുടെ വൈപ്പിൻകരയിലെ ബസ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഒരുപാട് നാളായിട്ട് അത് ആ ബസ്സിന്റെ ഒരു പ്രോബ്ലം ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ യാത്രക്കാർക്ക് ഒറ്റയടിക്ക് നമ്മുടെ ഈ നഗരത്തിലേക്ക് വരാനുള്ളൊരു മാർഗമാണ്. നമ്മളിപ്പോ വന്നുകൊണ്ടിരിക്കുന്നത് ഹൈക്കോടതിയിൽ വന്നിട്ട് പല പല സ്ഥലങ്ങളിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നതാണ്. അപ്പൊ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന്റെ തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് ഈ നമുക്ക് ഈ
ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അത് സാറ് മൂലം മിക്കവാറും നമുക്ക് നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സാറ് വളരെ ബഹുമാന്യനായ ഒരു മനുഷ്യനാണ്, നല്ല സ്നേഹമുള്ള മനുഷ്യനാണ്. അപ്പൊ
എന്തായാലും നല്ല ഒരു സാധാരണക്കാർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു അല്ലേ?
ആ സാധാരണക്കാർക്ക് നല്ലൊരു ഒരു ഇതുണ്ടാവും എന്നുള്ളതാണ്. സാർ എവിടെയെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും സാർ അവിടെ വന്ന് എല്ലാ കാര്യങ്ങളും വന്ന് വന്നെത്താറുണ്ടോ എത്താറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം സാറ് സാധാരണക്കാരിലേക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
എന്തായാലും ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണെന്നാണ്, ഒരു നേതാവ് തന്നെയാണെന്നാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും ജനങ്ങളുടെ ഇടയിലോട്ട് വരുന്ന ഒരു മനുഷ്യൻ, സാധാരണ മനുഷ്യൻ, എല്ലാ നമ്മുടെ എല്ലാ വിഭാഗം ആളുകളിലേക്ക് സാറ് എത്തിപ്പെടും എന്നുള്ളതാണ് കുറച്ച് വിശ്വാസം.
സോറി, ഹൈബി ഈഡൻ എറണാകുളത്തിന്റെ എം പി ആയിട്ട് നല്ല ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടല്ലോ.
ആ
സാധാരണക്കാർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
എല്ലാം ചെയ്യുന്നുണ്ട് പുള്ളി. പുള്ളിയെ സംബന്ധിച്ച് ഇപ്പൊ പറയുകയാണെങ്കിൽ എല്ലാ നല്ല പ്രവർത്തനം പുള്ളി ചെയ്യണത്.
ഇപ്പൊ കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ പുള്ളിക്കൊരു മന്ത്രിസ്ഥാനം ഉറപ്പായിട്ടുണ്ടാവും. അതാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
എന്താ എന്താണ് എറണാകുളത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം?
മാറ്റം എന്ന് പറഞ്ഞാൽ എന്ത്, ഇപ്പൊ എല്ലാം എല്ലാം മാറിക്കൊണ്ടിരിക്കില്ലേ? മെട്രോ, ഇപ്പൊ പുതിയതായിട്ട് വന്ന സി എൻ ജികള്, വണ്ടികൾ, ഡീസലിന്റെ പൊല്യൂഷൻ, എല്ലാ മാറ്റങ്ങളും ഉണ്ട്.
അല്ല, ഒരു എം പി എന്ന നിലയിൽ എറണാകുളത്ത് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
പിന്നെ പുള്ളി ഇപ്പൊ ജനറൽ ഹോസ്പിറ്റലിലൊക്കെ എന്താ കാര്യങ്ങൾ ചെയ്ത്, പുതിയ പുതിയ ആംബുലൻസ് വരുത്തി, പിന്നെ മറ്റേ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റിൽ പുതിയ വാർഡ് എല്ലാം ത- ഇപ്പൊ എല്ലാം ചെയ്തിട്ടുണ്ട് പുള്ളി.
എന്തായാലും ഒരു നല്ല ഭരണം ആയിരിക്കും എന്നാണ്.
നല്ല ഭരണമായിരിക്കണം. പുള്ളിനെ സംബന്ധിച്ച് പുള്ളി നല്ല ഭരണമാണ്. പിന്നെ ഒരേ മന്ത്രിയിലെ ഒരേ ഘടകകക്ഷികളുണ്ടല്ലോ, അതേപോലെ ഇരിക്കും. പുള്ളിനെ പറ്റി നല്ല അഭിപ്രായമാണ്.
വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചല്ലോ. എന്തെല്ലാം മാറ്റങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യാനായിട്ട് നമുക്ക് കുടിവെള്ള പ്രശ്നം പല ഭാഗങ്ങളിലും തീർക്കാനായിട്ടുണ്ട്, അത് തീർക്കണം. പിന്നെ റോഡ് ഒരുമാതിരിപ്പെട്ട റോഡുകളെല്ലാം ആയി. പിന്നെ നമ്മുടെ ഭാഗത്തുള്ള പെരിയാറിന്റെ തീരത്തുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടാവും, എന്താണ് വിഷം കലർന്നിട്ട് അവിടുത്തെ മത്സ്യ അത് അത് വലിയ വിചാരിച്ച നടക്കൊന്നും അറിയില്ല.
ആ മത്സ്യം മത്സ്യം ആ
അത് കേന്ദ്രമായിട്ട് തന്നെ ഫാക്ടിന്റെ ഭാഗത്ത് നിന്നുള്ള പരിപാടിയാണല്ലോ വിഷം. അപ്പൊ അത് മാറിക്കഴിഞ്ഞാൽ കൊള്ളാം. കാരണം ഒരുപാട് പേര് മറ്റേ മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന കടമക്കുടി ആ ഭാഗങ്ങളിൽ അതൊന്നും മെയിനായിട്ട് കമ്പനി പോകേണ്ട അതിൻ്റെയായിട്ട് അതിനെ സംബന്ധിച്ച് ഏലൂർ ഭാഗങ്ങളിൽ നമ്മൾ ആരും ജീവിക്കാൻ ആഗ്രഹിക്കാൻ പറ്റാത്ത വ്യക്തികളാണ് നമ്മളെല്ലാവരും.
അതെ അതെ അതെ
മഞ്ഞുമ്മല് അതിന്റെ പൊങ്ങണത് ഏലൂരാണെങ്കിൽ താഴണത് വേറെ മറ്റു ചില ഗ്രാമങ്ങളിലേക്കാണ്. അപ്പൊ അതിന്റെ സൈഡ് എഫക്ഷൻ കാര്യങ്ങളും ഭയങ്കരമാണ്. നമ്മൾ സിനിമകളിൽ മാത്രം കാണുന്ന പോലെയല്ല, ശരിക്കും നമ്മൾ നമ്മുടെ കേരളത്തിൽ അളപ്പുണ്ട് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ. ഒരുപാട് പേർക്ക് വൈ എല്ലാവർക്കും അറിയാവുന്ന കണ്ണൂടി എല്ലാവരും നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
പൊല്യൂഷൻ ഭയങ്കരമായിട്ട് അല്ലേ?
ഭയങ്കര പ്രശ്നമാണ്. ഇപ്പൊ നമ്മള് ചില മാസങ്ങളിൽ നമുക്ക് കാണാൻ വരാപ്പുഴ പാലത്തിൽ നിന്ന് വറച്ചും നമുക്ക് പോകാന്ന് വിചാരിക്കും. സംഗതി ഈ പറയണ പോലെ സംഭവം വന്നിട്ട് മൂടി നമ്മൾ മൂന്നാർ സെറ്റപ്പൊക്കെയാണ് പോകുമെന്നൊക്കെ വിചാരിക്കും.
ഓക്കെ ഓക്കെ പിന്നെ സാധാരണക്കാർക്ക് എന്ത് എന്തെല്ലാം ആനുകൂല്യങ്ങൾ എന്തെങ്കിലും എന്തൊക്കെ
ആ ഹൈബി ഈഡൻ എന്നുള്ള പുള്ളി എം എൽ എ ആയിരുന്ന സമയത്താണ് നമുക്ക് പ്രളയം സംഭവിച്ചത്. സമയത്ത് എൻ്റെ വീട്ടിലൊക്കെ വന്ന പുള്ളി നല്ലൊരു ഞങ്ങളവിടെയൊക്കെ വഴിയില്ലാത്തൊരു പ്രദേശമാണ്. അപ്പോ പുള്ളിയൊക്കെ ആ സമയത്ത് എന്തുണ്ടെങ്കിൽ അവർ വന്ന് നമുക്ക് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതിയിലുണ്ട്. നല്ലൊരു ജനാധിപതിയാണ് പുള്ളി. അതുകൊണ്ട്
എന്തായാലും ഒരു നല്ല വികസനം എറണാകുളത്ത് കൊണ്ടുവരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പുള്ളി പുള്ളിയുള്ള വികസനങ്ങൾ ഓൾറെഡി ചെയ്യുന്നുണ്ടല്ലോ. ഇനി പുള്ളി ഇപ്പൊ ഇനി രണ്ടാമത് എന്തെങ്കിലും തുടർച്ചയായിട്ട് എന്തെങ്കിലും ഉണ്ടാവും എന്തായാലും പ്രതീക്ഷിക്കാം. പുള്ളി എന്തായാലും നമ്മളെ നിരുത്സാഹം ഉണ്ടാവില്ല എന്തായാലും.
എറണാകുളത്ത് ഈ മറ്റേ ഫ്ലഡിനെ കുറിച്ച് എന്താ പറയുള്ളത്? മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ടുകൾ, അതിനെ കുറിച്ച് അതിനൊരു മാറ്റം.
മഴ പെയ്യുന്ന ഫ്ലഡിനെ പറ്റി നമുക്ക് ആദ്യം അവിടുത്തെ ജലസംഭരണിയിൽ നിന്നുള്ള ചെളിക്കെട്ടുകളും കാര്യങ്ങളൊക്കെ മാറ്റണമല്ലോ. അതിനുള്ള പിന്നെ പുതിയ ഡാം നിർമ്മിക്കുന്നതിനെ കുറിച്ച് ഇപ്പൊ നമ്മുടെ മാധ്യമങ്ങളിലും നമ്മുടെ പത്രങ്ങളിലും ഇല്ലെന്നുള്ളൂ. അവിടങ്ങളിൽ ഞാൻ ഒരു ഡ്രൈവറായതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും ഇടുക്കി ഭാഗങ്ങളിൽ പോകുന്നത്. അവിടുത്തെ മിക്ക ദിവസം പത്രങ്ങളിൽ വാർത്ത പുതിയ ഡാമിന്റെ പരിശോധന, അതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ അവിടെ എന്നും അത് മാത്രമല്ല നമ്മുടെ ഇവിടങ്ങളിൽ എത്തണില്ല ഒന്നും. അത് തുടർന്ന് ഇനി നല്ലൊരു ഡാം പണിയാനായിട്ടുള്ളൊരു നടപടി എന്തായാലും എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം ഇത്രയും എത്ര ജില്ലകളുടെ ജീവന്റെ പ്രശ്നമാണത്. നമ്മൾ മരിച്ചതിന് ശേഷം പിന്നെ ഇത് നമ്മൾ നിങ്ങളെ മാധ്യമങ്ങൾ എവിടെ നിന്നാണ് ഏതിൻ്റെ ആയിരുന്നു?
ഞങ്ങൾ MERCY BAND.
ആ അപ്പൊ ഒരു മാധ്യമങ്ങളും ഉണ്ടാവൂല്ലോ ഇവിടെ, എല്ലാം പോവല്ലോ. അപ്പൊ അത് ഇല്ലാതിരിക്കാനായിട്ടുള്ള എന്തെങ്കിലും നടപടികളാണ് ചെയ്യുന്നത്.
ഹൈബി ഈഡൻ എന്തൊക്കെയാണ് സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യുന്നത് പ്രതീക്ഷിക്കുന്നത്?
ഹൈബിയുടെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഞാൻ ജനറൽ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
ജനറൽ ഹോസ്പിറ്റലിൽ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഡയാലിസിസിന്റെ ബ്ലോക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹൈബിയുടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഇനി അധികാരത്തിൽ വരുമ്പോ എന്താ ചെയ്യണമെന്നുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു
ഓക്കെ എന്തായാലും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറെ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പറയുന്നത് അല്ലേ?
പ്രതീക്ഷിക്കുന്നു.
എറണാകുളത്ത് എന്തൊക്കെ വികസനങ്ങളാണ് കൊണ്ടുവരുന്നത് പ്രതീക്ഷിക്കുന്നത്?
വികസനങ്ങൾ നമ്മളിപ്പോ മെയിനായിട്ട് തന്നെ റോഡിന്റെ പ്രശ്നമാണ്. റോഡിന്റെ പ്രശ്നമാണ് കൂടുതലായിട്ട് വരുന്നത്. നമ്മളിപ്പോ വെള്ളക്കെട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴും ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നന്നാക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സാധാരണക്കാർക്ക് എങ്ങനെയൊക്കെ ഉപകാരത്തിൽപ്പെടുന്ന കാര്യങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ ചെയ്യുക. ഇപ്പൊ വെള്ളത്തിന്റെ ചാർജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറെ ഓൾറെഡി കൂടുതലാണ്. കറണ്ട് ബില്ല്, വെള്ളത്തിന്റെ, അതിന്റെയൊക്കെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ അത്രയും ബെറ്റർ.
ഹൈബി ഈഡൻ എറണാകുളത്തിന്റെ എം പി ആയിട്ട് വൻ ഭൂരിപക്ഷത്തിൽ ജ- ജയിച്ചല്ലോ. എന്താണ് എന്തൊക്കെ ആ, കാര്യങ്ങളാണ് സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സാധാരണക്കാരനെ ഈ നാടിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് അനവധി കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റു പല നമ്മള് എം പിമാരെ എടുത്തിട്ട് നോക്കിയാൽ ആ എം പി ഫണ്ട് ഉപയോഗിച്ച് ഓരോ ഇടവഴികളിലും പ്രകാശം ഉൾപ്പെടെയുള്ള അനവധി കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റു എന്ത് സഹായത്തിനുമായിട്ട് അദ്ദേഹത്തെ നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അദ്ദേഹം അത് ശ്രവിക്കുകയും സാധാരണക്കാർക്കും അല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് പുള്ളി ചെയ്യാൻ താല്പര്യം കാണിക്കാറുണ്ട്.
എന്തെല്ലാം മാറ്റങ്ങളാണ് കേരളത്തിൽ കൊണ്ട് അല്ലെ എറണാകുളത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചേഞ്ചസ് ആഗ്രഹിക്കുന്നത്?
അദ്ദേഹം ഹൈടെക് എന്നുള്ള ആ രീതിയിൽ അദ്ദേഹം വലിയ ഡെവലപ്മെന്റുകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഗതാഗത കുരുക്കുകൾ നീങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹം അതിനെതിരെയും മുൻഗണന കൊടുത്തുകൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മേൽപ്പാലങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം പരിഗണന വഹിച്ചുകൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നു. പക്ഷേ മറ്റ് ഒരു എം പി എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെയോ അല്ലെങ്കിൽ ആ പ്രദേശത്തെയോ എം എൽ എയുടെ ആ സപ്പോർട്ട് ഇല്ലാണ്ട് അദ്ദേഹത്തൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഈ വൈപ്പിൻ മേഖലയിൽ കടൽ തീര പ്രശ്നം, കടൽ തീരത്തിൻ്റെതായിട്ടുള്ള വെള്ളത്തിൻ്റെ ഉള്ള അതുപോലുള്ള ഒത്തിരിയായിട്ടുള്ള പ്രശ്നമുണ്ട്. അത് പരിഗണിക്കാൻ സർക്കാരിന് ഉള്ള ആ പ്രോജക്റ്റുകൾ അവിടെയുള്ള എം എൽ എ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ പുള്ളിക്കത് അത് മുമ്പോട്ടായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി അതിനു വേണ്ടിയുള്ള ഫണ്ട് അനുവദിച്ച് പുള്ളിക്ക് അതിനോട് പറഞ്ഞപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിലവിലുള്ള സർക്കാരിൻ്റെതായിട്ടുള്ള ആ ഒരു ഭാഗത്തു നിന്നുള്ള ആ പിന്തുണയും കൂടി ഇതിന് ആവശ്യമാണ്. അല്ലെങ്കിൽ എന്നാൽ മാത്രമേ പുള്ളിക്ക് കൂടുതൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഓരോ മണ്ഡലങ്ങളിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
എന്തായാലും എറണാകുളം നല്ലൊരു വികസനം കൊണ്ടുവരുമെന്ന് തന്നെയാണ് പറയണത്.
പിന്നെ തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ ഇപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇപ്പോൾ അദ്ദേഹം അങ്ങനെയാണ് ചെയ്തത് കൊണ്ടാണല്ലോ ഈ തവണയും അദ്ദേഹം രണ്ടര ലക്ഷത്തിനേറെ വോട്ട് കിട്ടാൻ കാരണവും അത് തന്നെയാണ്. അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങളിലൂടെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഹൈബി ഈഡൻ സാധാരണക്കാർക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത്? അല്ലെങ്കിൽ എറണാകുളത്ത് എന്തൊക്കെ വികസനങ്ങളാണ് കൊണ്ടുവരുന്നത്? അല്ലെങ്കിൽ എന്താണ് ആഗ്രഹിക്കുന്നത്? എന്തൊക്കെ മാറ്റങ്ങളാണ് ആഗ്രഹിക്കുന്നത് കൊണ്ടുവരാൻ?
ഇപ്പോൾ ഞങ്ങളുടെ ഈ ഏജ് കാറ്റഗറിയിലുള്ള മെയിനായിട്ടൊരു പ്രശ്നം, ഇപ്പോൾ എല്ലാവരും എബ്രോഡ് പോവാണ്. ഇവിടെ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് കുറവായിട്ടുള്ളത് തോന്നുന്നത്. പിന്നെ അതിനുള്ള കോഴ്സും ഫെസിലിറ്റീസും ഒന്നും അവൈലബിൾ ആയിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഭൂരിഭാഗം പേരും ഇപ്പോൾ എബ്രോഡ് പോയി പഠിച്ച് അവിടെ ജോലി എന്നുള്ള സെറ്റപ്പ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ അതിനുള്ള കുറച്ചും കൂടി സ്റ്റെപ്സ് എടുത്ത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവാൻ നോക്കിയാൽ നല്ലതായിരിക്കും.
ഹൈബി ഈഡൻ ആ, എറണാകുളത്ത് എം പി ആയിട്ട് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചല്ലോ. ആള് സാധാരണക്കാർക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
അയാൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യാന്നുള്ളതല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടാണ് അദ്ദേഹം അവിടെ ജീവിച്ചത്. അപ്പൊ അതിന്റെ ആ ഒരു ഏഹ്, ഗുണം ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലായില്ലേ? കാരണം അവിടെ അവിടെ ഹൈബി ഈഡനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണുള്ളത്. അപ്പൊ ഞാൻ ബേസിക്കലി ഞാൻ ഇവിടുത്തുകാരനല്ല, എന്നാൽ പോലും ഞാൻ കോഴിക്കോട്ടുകാരനാണ്. പക്ഷെ എനിക്ക് ഹൈബി ഈഡനെ കുറിച്ചിട്ട് ഇവിടെയുള്ള എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. പിന്നെ എറണാകുളം സിറ്റി ആണെങ്കിൽ ഇവിടെയൊക്കെ നല്ല വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് ഇവിടെ യാത്ര ചെയ്താൽ കാണാൻ പറ്റും. പിന്നെ കുറച്ച് ഗവൺമെന്റിന്റെ പോരായ്മകളുണ്ട്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കറക്കേണ്ട ആവശ്യമില്ലല്ലോ. അതാ അപ്പൊ എന്തായാലും നല്ലൊരു നേതാവാണ് അദ്ദേഹം. ഇനിയും ഒരുപാട് വർഷങ്ങളിവിടെ എം പി ആയിട്ട് ഉണ്ടാവണമെന്നുള്ളതാണ് ഞാൻ മാത്രമല്ല എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ആഗ്രഹം.
ഓക്കെ.
Thank you.